കൊക്കോട്ട് അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടന്നു.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ, പയ്യന്നൂർ.
ബോയ്സ് കൊക്കോട്ടും ഡിവൈഎഫ്ഐ കൊക്കോട്ട് ഈസ്റ്റ് യൂണിറ്റും സംയുക്തമായി കൊക്കോട്ട് അംഗൻവാടിയുടെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് യൂണിഫോമും പഠനോപകരണവും വിതരണം ചെയ്തു. പരിപാടി പയ്യന്നൂർ നഗരസഭ വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് ട്രഷറർ വി അജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPIM Korom west local secretary M Ambu മുഖ്യാതിഥിയായി. Ward member Chandramathi, K Lakshmanan, T Santhosh, Sumithi teacher, helper Sheeja എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ടി അശ്വനാഥ് സ്വാഗതവും രേഷ്മ സി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Payyanur.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന 100 ഭാഗ്യശാലികൾക്ക് ബാഗ് ബസാറിൻ്റെ വക ഒരു കിഡിലൻ ഓഫർ ഉണ്ട്. അപ്പോൾ ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യേണ്ട, പേജ് ഫോളോ ചെയ്ത് വെച്ചോ. ഇനിയും ഒരുപാട് ഓഫേഴ്സ് വരാനുണ്ട്. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ, പയ്യന്നൂർ.